മച്ചന്മാരെ, അപ്പം മുതുകിൽ ചെമ്മീ ചെമ്മീൻ്റെ മുതുകിൽ കോർത്തിട്ട് അഖിലേട്ടൻ കാശ് ചെയ്തിട്ടിരിക്കുകയാണ്. ഇതിലടിക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ നിന്ന് അടിച്ചാലും ബാക്കിൽ നിന്ന് അടിച്ചാലും എങ്ങനെ അടിച്ചാലും മീൻ ഹുക്കാവും. അഖിലേട്ടൻ മീൻ അടിക്കാനുള്ള വെയിറ്റിങ്ങിലാണ്. ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് സ്ട്രൈക്ക് കിട്ടാം. അതിനുള്ള കാത്തിരിപ്പിലാണ് അഖിലേട്ടൻ. ഡ്രാഗ് ഫുൾ ടൈറ്റ് ചെയ്താണ് വെച്ചിരിക്കുന്നത്. തൊട്ടപ്പുറത്ത് സുരേഷ് ചേട്ടനും ജീവനുള്ള ചെമ്മീൻ കാസ്റ്റ് ചെയ്തിട്ട് വെയിറ്റിങ്ങിലാണ്. അതിൻ്റെ അപ്പുറത്തായിട്ട് നമ്മുടെ അയച്ചേട്ടനും അതുപോലെ തന്നെ അയ്യപ്പച്ചേട്ടനും ഒക്കെ വെയിറ്റിങ്ങിലാണ്. നല്ലൊരു അടിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. ഏത് ഏത് സെക്കൻഡിൽ വേണമെങ്കിലും നമുക്ക് അടിപൊട്ടാവുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അതുപോലെ മീനുകളുടെ ആക്ടിവിറ്റിയും സ്ട്രൈക്കും കിട്ടുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് കയറുന്നതല്ല, വറ്റകളാണ് ഇപ്പോൾ കൂടുതലും കയറിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ചെമ്പല്ലി, ഹമൂറ്, ഏരി പോലുള്ള മീനുകളും ഇവിടെ കറങ്ങി നടക്കുന്നുണ്ട്. ഉറപ്പായിട്ട് അവരുടെ അടിയും നമുക്ക് ഏത് നിമിഷം വേണമെങ്കിലും പ്രതീക്ഷിക്കാം ചൂണ്ടയിൽ. മച്ചന്മാരെ, നമുക്കൊരു മീൻ മീൻ കുടുങ്ങിയിട്ടുണ്ട്. ചൂണ്ടയിൽ മീൻ കുടുങ്ങിയിട്ടുണ്ട്. മീൻ അടുത്തോണ്ടിരിക്കുകയാണ്. വറ്റ തന്നെയാണെന്നാണ് തോന്നുന്നത്. ഓ, വറ്റിയല്ല വറ്റിയല്ല, ഇത് മറ്റേ കല്ലൂമൻ, കല്ലേട്ട എന്നൊക്കെ വിളിക്കുന്ന മോത എന്നൊക്കെ വിളിക്കുന്ന ഒരു മീനാണ്. ഇത് നമ്മൾ മറ്റു മീനുകളെ ടാർഗറ്റ് ചെയ്യുമ്പോൾ ഇവൻ നമ്മുടെ ചൂണ്ടയിൽ വന്ന് പിടിക്കാറുണ്ട്. മെഡിസിനൽ വാല്യൂസൊക്കെയുള്ള മീനാണെന്നാണ് ഇത് പറയപ്പെടുന്നത്. ഒറ്റയടിക്കൊരു ഹമൂറിൻ്റെ കുട്ടിയാണെന്ന് തോന്നും. പക്ഷേ ഇത് ഹമൂറല്ല, മോതാന്ന് വിളിക്കുന്ന മീനാണ്. കൂടുതലും ചൂണ്ടക്കാർ ഇവനെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ച് റിലീസ് ചെയ്യാറാണ് പതിവ്. ഇവൻ്റെ രൂപം ഇങ്ങനെ ആയതുകൊണ്ടാണ് ആരും എടുക്കാത്തത്. പക്ഷേ ഇത് കഴിക്കാൻ പറ്റുന്ന മീനാണെന്നും ചിലർ പറയുന്നുണ്ട്. ചിലർ ഈ മീനെ തപ്പി നടക്കുന്നത് കാണാം. അപ്പോൾ നമ്മൾ ഇവനെ എടുക്കുന്നില്ല, നമ്മൾ തിരിച്ച് ഇവനെ റിലീസ് ചെയ്യുകയാണ്. മച്ചന്മാരെ, ജീവനുള്ള ചെമ്മീൻ കോർത്തിട്ട ചൂണ്ടകൾ എറിഞ്ഞിട്ടിട്ട് നമ്മുടെ ചൂണ്ടക്കാർ അടികിട്ടാനുള്ള വെയിറ്റിങ്ങിലാണ്. ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് സ്ട്രൈക്ക് കിട്ടാം. ശരിക്കും ആക്ടിവിറ്റി കാണുന്നുണ്ട്. വറ്റകളുടെയൊക്കെ ഇടയ്ക്ക് വഴുത പോലുള്ള മീനുകളും ഏറെടുത്ത് പോകുന്നുണ്ട്. ഏത് സമയത്ത് വേണമെങ്കിലും നമ്മുടെ ചൂണ്ടകളിൽ സ്ട്രൈക്ക് കിട്ടാം ഇവിടുന്ന്. ഇതൊരു കല്ലുള്ള പ്രദേശമാണ്, കായലിലൊരു കല്ലുള്ള പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ പ്രൊഡേറ്റർ മീനുകളുടെ സാന്നിധ്യം ഇവിടെ എപ്പോഴും ഉണ്ടാവും. ഈ കല്ലുകളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന പായയൊക്കെ കഴിക്കാനായിട്ട് ചെമ്മീനും അതുപോലുള്ള ചെറിയ മീനുകളും ഇതിലൂടെ കറങ്ങി നടക്കും. അവരടിക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഈ പ്രൊഡേറ്റർ മീനുകൾ ഇങ്ങോട്ട് കയറി വരുന്നത്. മച്ചന്മാരെ, അപ്പോൾ നമുക്ക് ഒരു തകർപ്പൻ വറ്റ അടിച്ച് കയറിയിട്ടുണ്ട്. ജീവനുള്ള ചെമ്മീനിലാണ് ഇവൻ സ്ട്രൈക്ക് ചെയ്തത്. ഒരു രക്ഷയില്ല. അടിച്ച വഴി തന്നെ നമ്മുടെ ചൂണ്ടക്കാരൻ സെക്കൻഡുകൾക്ക് വ്യത്യാസത്തിൽ അവനെ കരയെ കയറ്റി. മച്ചന്മാരെ, കായലിൽ നിന്ന് നമുക്ക് മീൻ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇതുപോലൊരു കൊല്ലിയിൽ സെറ്റാക്കി അവന്മാരെ വെള്ളത്തിൽ കെട്ടിയിടണം. എന്നാൽ മാത്രമേ നമ്മൾ മീൻപിടുത്തം കഴിഞ്ഞ് വീട്ടിൽ പോകുന്നവരെ അവർ ജീവനോടെ കിടക്കത്തുള്ളൂ. കവറിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലെത്തുമ്പോഴേക്കും മീൻ ചീഞ്ഞു തുടങ്ങും. മച്ചന്മാരെ, മീനുകളുടെ ആക്ടിവിറ്റി അടിയും ശരിക്കും കൂടുതൽ നിൽക്കുന്ന സമയമാണിത്. അതുപോലെ തന്നെ ഈ സമയത്ത് ശരിക്കും നല്ല തിരമാലയുണ്ട്. കെയർഫുള്ളായിട്ട് നോക്കി നിന്നാൽ മാത്രമേ മീനടിക്കുന്നത് വ്യക്തമായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റത്തുള്ളൂ. ഒരു സ്ഥലത്ത് നിന്ന് അടി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ തന്നെ നമ്മുടെ ബെയ്റ്റ് വീണുകൊണ്ടിരിക്കണം. ഉറപ്പായിട്ടും നമുക്ക് വീണ്ടും അവിടെ നിന്ന് മീനടി മീനടിച്ച് കയറാൻ നല്ല ചാൻസ് ഉണ്ട്. ഈ നമ്മുടെ തീറ്റയുടെ സ്മെല്ല്, അതായത് പ്രത്യേകിച്ചും ചാളയുടെ ചെമ്മീൻ്റെ സ്മെല്ലൊക്കെ ഒരു സ്ഥലത്ത് പരന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്മെല്ല് പെട്ടെന്ന് അവിടെ നിന്ന് പോകത്തില്ല. അതുകൊണ്ട് തന്നെ ആ സ്മെല്ല് പിടിച്ച് വീണ്ടും വീണ്ടും മീനുകൾ നമ്മുടെ ബെയ്റ്റ് വീഴുന്ന ഭാഗത്തേക്ക് വരും. അങ്ങനെയാണ് നമുക്ക് ഒരു സ്പോട്ടിൽ തന്നെ നിന്ന് ഇഷ്ടംപോലെ മീനുകളെ അടിച്ചു കയറ്റാനായിട്ട് പറ്റുന്ന. മച്ചന്മാരെ, കാത്തിരിപ്പിനൊടുവിൽ ഒരു തകർപ്പൻ മീൻ നമ്മുടെ ചൂണ്ടക്കാർക്ക് കയറിയിരിക്കുകയാണ്. ഇത് അടു നെയ്പോർക്കെന്നൊക്കെ വിളിക്കുന്ന മീനാണ്. കാണാൻ നല്ല ഭംഗിയുള്ള മറൈൻ അക്വേറിയത്തിലൊക്കെ ഇട്ട് വളർത്താൻ പറ്റിയ മീനാണ് ഇവൻ. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുണ്ട് ഈ അടുവിന്.